ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖമാണ്. അപ്പോൾ രാവിലത്തെ കാപ്പുടിയുടെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇന്ന് ഇഡലി സാമ്പാറൊക്കെ ആയിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് കൂട്ടുമീനാണ്. ഇന്ന് ഉച്ചയ്ക്ക് കറിക്ക് കിട്ടിയത് കൂട്ടുമീനായിരുന്നു. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കണം. പിന്നെ ഒരു തോരനുണ്ടാക്കുന്ന ക്യാബേജാണ് കേട്ടോ. സവോളയും പച്ചമുളകും എല്ലാം കൂടെ കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തോരനാക്കി എടുക്കാം. അതേ നമ്മുടെ മീൻകറി അടപ്പത്ത് വെച്ചിട്ട് അരപ്പ് കൂട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തിള വരാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുന്ന മീനില്ലേ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിൽ മാങ്ങയാണ് ചേർത്തിരിക്കുന്നത്. എല്ലാം ചേർത്ത് നമുക്ക് അടച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പം തിളച്ച് വരട്ടെ. അപ്പോൾ കുറച്ച് ചോറ്, തലേദിവസത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് അടച്ചെടുക്കണം. ചോറുണ്ടായിരുന്നതുകൊണ്ട് ഞാനിന്ന് കുറച്ചരി അടപ്പത്തിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ച് അടച്ചെടുക്കാം. ജയരിയുടെ ചോറായിരുന്നു കേട്ടോ. അത് കാരണം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് ക്യാബേജ് തോരനൊരു പെട്ടെന്നുണ്ടാക്കുന്ന സിമ്പിൾ തോരനാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നും ഞാൻ അരയ്ക്കുന്നില്ല. ജീരകം പൊടിച്ചിട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും തേങ്ങായും എല്ലാം കൂടെ ഇട്ടിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വറയിലിട്ട് ചിക്കിയെടുത്താൽ മതി. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അതല്ല നമുക്ക് അരച്ചിട്ടാണെങ്കിലും ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പോൾ സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പെട്ടെന്നുള്ള പരിപാടി ചെയ്യുന്നത്. വടക്കേ വീട്ടിലെ കുട്ടികളവിടെ കളിയും ചിരിയും വർത്താനമൊക്കെയാണ് കേട്ടോ. ഇടയ്ക്കത് കയറി വരുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി അല്പം തീ കുറച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഒന്ന് പറ്റിക്കിട്ടും. ഇനി നമുക്ക് ക്യാബേജ് തോരനുണ്ടാക്കാം. ഇനി ചീനച്ചട്ടി വെച്ചു എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ടു. വറ്റൽമുളകും ചെറിയ ഉള്ളി കറിവേപ്പില എല്ലാം ഇട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാബേജും എല്ലാം പുരട്ടി അരപ്പെല്ലാം ഇട്ട് പുരട്ടി വെച്ചിരുന്നല്ലേ, അപ്പോൾ അത് നമുക്കതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ചിക്കി തോർത്തി ഒന്ന് ചെറു തീയിൽ നമുക്കൊന്ന് അടച്ച് വെച്ച് വയ്ക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ക്യാബേജ് തോരൻ റെഡിയാണ് കേട്ടോ. പിന്നെ കുറച്ച് പയർ മെഴുക്കുപുരട്ടി ഇരിപ്പുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ഞാൻ റെഡിയാക്കി എടുത്തു കേട്ടോ. ഇന്നലത്തെ പയർ മെഴുക്കുപുരട്ടിയായിരുന്നു, ചെറുപയർ മെഴുക്കുപുരട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ മോന് ചെറുപയർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബാക്കി വന്നത് ഞാൻ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയൊക്കെ എടുത്താണ്. അപ്പോൾ ചോറ് കഴിക്കാനായിട്ട് ഇരിക്കണം കേട്ടോ. അച്ഛനും ഉണ്ട്.
അച്ഛൻ ഇന്ന് രാവിലെ വന്നാണ് കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഊണ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ കാണണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കമൻറ്റ് ഇടണം, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് വൈകുന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ. വൈകിട്ട് കുറച്ച് ചെമ്മീനും വങ്കടമീനും കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചെമ്മീൻ ഞാൻ മുരിങ്ങക്കോലും തക്കാളിയൊക്കെ ചേർത്തിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വങ്കട കിട്ടിയത് അത് ഞാൻ മുളകിൽ ചെയ്ത് വെച്ചു കേട്ടോ. നാളെ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് കറിയാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് മുളകിൽ കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.